إن الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له، له الملك وله الحمد وهو على كل شيء قدير. وأشهد أن محمدا عبده ورسوله. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم، وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء، واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. أما بعد، فإن خير الكلام كلام الله، وخير السنن سنن محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا بني آدم قد أنزلنا عليكم لباسا يواري سوآتكم وريشا ولباس التقوى ذلك خير ذلك من آيات الله لعلكم يذكرون. പ്രപഞ്ച സൃഷ്ടാവായ അള്ളാഹുവിൻ്റെ വിധിവിലക്കുകളും നിയമനിർദ്ദേശങ്ങളും ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും, പ്രത്യേകിച്ച് നമ്മുടെ രഹസ്യ ജീവിതങ്ങളിൽ സൂക്ഷിച്ചു പാലിച്ച് ജീവിക്കുകയും അള്ളാഹുവിൻ്റെ തൃപ്തിയും പൊരുത്തവും നേടുന്ന നല്ലവരായ അടിമകളാകാൻ നാം പരമാവധി പരിശ്രമിക്കുകയും അതിനുവേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യുക. അള്ളാഹു തആല നമ്മെ അത്തരത്തിലുള്ള മുത്തഖീങ്ങളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.
പ്രിയമുള്ള മുഅ്മിനുകളെ, മുഅ്മിനാത്തുകളെ, മുസ്ലിം സ്ത്രീയുടെ വേഷം നമ്മുടെ കേരളത്തിൽ വീണ്ടും സജീവ ചർച്ചയായിരിക്കുകയാണ്. കൊച്ചിയിലെ ഒരു ക്രിസ്ത്യൻ മാനേജ്മെൻറ്റിൻ്റെ കീഴിലുള്ള സ്കൂളിൽ തലമറച്ച് ചെന്ന ഒരു എട്ടാം ക്ലാസ്സുകാരിയെ ആ പേരിൽ പഠനം നിഷേധിക്കുകയും രണ്ട് ദിവസം സ്കൂൾ അടച്ചിട്ട് വിഷയത്തെ പർവ്വതീകരിക്കുകയും ചെയ്തിരിക്കുകയാണ്. തലമറച്ച് എന്ന എത്തുന്ന വിദ്യാർത്ഥിനി ഭീതി സൃഷ്ടിക്കുന്നു എന്നാണ് തലമറച്ച പ്രിൻസിപ്പൽ പറയുന്നത്. ഇവരേത് നൂറ്റാണ്ടിലാണ് ജീവിക്കുന്നതെന്ന് പോലും ഇവർക്കറിയുന്നില്ല. ബഹിരാകാശത്ത് വെച്ച് ലോകത്തെ അഭിസംബോധന ചെയ്തത് തലമറച്ച നൂറ അൽ മത്രൂഷി എന്ന ഒരു വനിതയാണ്. സമാധാനത്തിന് നോബൽ സമ്മാനം വാങ്ങിച്ചത് ഹിജാബ് ധരിച്ച തവൽക്കുൽ കർമാനിയാണ്. ലോകത്തെമ്പാടുമുള്ള ഫാർമക്കോളജിസ്റ്റുകൾക്ക് സെമിനാറുകൾ സംഘടിപ്പിക്കുന്നത് ഹിജാബ് ധരിച്ച സമീറ ഇബ്രാഹിമാണ്. നമ്മുടെ തൊട്ടടുത്ത സംസ്ഥാനമായ കർണാടകയിലെ രാഷ്ട്രീയത്തിൽ സജീവമായിട്ടുള്ളത് പർദ്ദയും മഫ്തയും ധരിച്ച കനീസ് ഫാത്തിമ എന്ന എം എൽ എ ആണ്. പതിനഞ്ച് ശതമാനം മാത്രം മുസ്ലിങ്ങളുള്ള സിംഗപ്പൂരിൽ നിരവധി കാലം അവിടുത്തെ പാർലമെൻറ്റ് സ്പീക്കറായിരിക്കുകയും കഴിഞ്ഞ അഞ്ച് വർഷക്കാലം അവിടുത്തെ പ്രസിഡന്റായിരിക്കുകയും ചെയ്തിട്ടുള്ളത് തട്ടമിട്ട ഹലീമ യഅ്കൂബ് എന്ന വനിതയാണ്. മുപ്പത്തഞ്ച് ശതമാനം മാത്രം മുസ്ലിങ്ങളുള്ള ടാൻസാനിയയിലെ പ്രസിഡന്റ് തലമറച്ച സാമിയ ഹസൻ എന്ന വനിതയാണ്. ഒരു ശതമാനം മാത്രം മുസ്ലിങ്ങളുള്ള അമേരിക്കയിൽ അവിടുത്തെ പാർലമെന്റിന്റെ കോൺഗ്രസ് മെമ്പർ ഹിജാബ് ധരിച്ച ഇൽഹാൻ ഉമറാണ്. തട്ടമിട്ടുകൊണ്ട് തന്നെ വിമാനം പറപ്പിക്കുന്ന സൽവ ഫാത്തിമയും പഠനം മികവിന് പതിനാറ് പ്രാവശ്യം സ്വർണ്ണ മെഡൽ വാങ്ങിയ കർണാടകക്കാരി ബുഷ്ര മത്തീനുമെല്ലാം മഫ്ത ധരിക്കുകയും ഹിജാബ് ധരിക്കുകയും ചെയ്തിട്ടുള്ളവരാണ്. ഇവരൊന്നും സൃഷ്ടിക്കാത്ത ഏത് ഭീതിയാണ് ഈ ഒരു എട്ടാം ക്ലാസ്സുകാരി ആ സ്കൂളിൽ സൃഷ്ടിച്ചത്? ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ? വിശ്വാസത്തിന്റെ ഭാഗമായി തലമറച്ച അധ്യാപിക വിശ്വാസത്തിന്റെ പേരിൽ പൊട്ടുതൊട്ട, വിശ്വാസത്തിന്റെ പേരിൽ കുരിശുമാല അണിഞ്ഞ, വിശ്വാസത്തിന്റെ പേരിൽ തലമറച്ച ഇത്രയും കുട്ടികളിൽ നിന്ന് തലമറച്ച കുട്ടിയെ മാത്രം വിവാദത്തിലേക്ക് വലിച്ചിടണമെങ്കിൽ അത് വിശ്വാസത്തിന്റെ പേരിൽ മാത്രമാണ്, മതത്തിന്റെ പേരിൽ മാത്രമാണ്. അതല്ലാതെ മറ്റൊന്നും അതിൽ നമുക്ക് കാണാൻ കഴിയില്ല. ആ കുട്ടിയുടെ വിശ്വാസം അതാണ് അവരെ പ്രകോപിപ്പിച്ചത്. ഈ അടുത്ത കാലത്തായി കേരളത്തിലെ ക്രിസ്ത്യാനികളിൽ ഒരു വിഭാഗം മുസ്ലിം സമുദായത്തിന് നേരെ ഏകപക്ഷീയമായി മതവിദ്വേഷം പ്രകടിപ്പിക്കുന്നത് വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതുപോലെ ഒരു മിമ്പറിൽ പറയേണ്ടതല്ല ഈ വിഷയം, പക്ഷേ പറയൽ അനിവാര്യമായിരിക്കുകയാണ്. വിശ്വാസത്തിന്റെ പേരിൽ മുസ്ലിമീങ്ങൾ എന്ത് ചെയ്താലും അതിനെ ഭീകരതയുടെ കണക്കിൽ വരവ് വെക്കുന്നു. മുസ്ലിമീങ്ങളല്ലാത്തവർ എന്ത് ഭീകര പ്രവർത്തനം ചെയ്താലും അതെല്ലാം ന്യായീകരിക്കുകയും ചെയ്യുന്നൊരു പ്രവണത. ഈ അടുത്ത കാലത്ത് തെക്കൻ കേരളത്തിലെ ഒരു ക്രിസ്ത്യാനി വ്ളോഗർ, അയാള് മലബാറിലടുത്ത് വന്ന് മലബാറിനെ സംബന്ധിച്ച് പറഞ്ഞൊരു വർത്തമാനമുണ്ട്. മലബാറിൽ വെള്ള മാക്സിക്കാർ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണെന്ന്. അതായത് നമ്മുടെ നാട്ടിലിപ്പോൾ ഉസ്താദുമാരും മുസ്ലിയാ മുസ്ലിയാർ കുട്ടികളും ഖത്തീബന്മാരും മദ്രസ മുഅല്ലിമീങ്ങളൊക്കെ വെള്ള കമീസ് ധരിക്കാൻ തുടങ്ങിയിട്ടുണ്ട്, ധാരാളം കമീസ് ധരിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അത് ധരിക്കുന്നത് എന്തിനാണ്? മുമ്പൊക്കെ ഇതിൻ്റെ അവൈലബിലിറ്റി വളരെ കുറവായിരുന്നു, വളരെ കുറച്ചേ കിട്ടിയിരുന്നുള്ളൂ. ഇന്ന് ഗൾഫ് ഓപ്പണായി ഒരുപാട് സാധനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടുവരാനും കൊടുക്കാനും തുടങ്ങിയപ്പോൾ ഇത് യഥേഷ്ടം ലഭിക്കാൻ തുടങ്ങി. മാത്രമല്ല നമ്മുടെ നാട്ടിൽ ഇത് സ്റ്റിച്ച് ചെയ്യുന്ന ആളുകളും കൂടി. അപ്പോൾ കുറച്ച് സൗകര്യത്തിന് വേണ്ടി ഉസ്താദുമാരൊക്കെ ഇത് ധരിക്കാൻ തുടങ്ങി. അതിനെ പരിഹസിച്ചുകൊണ്ടാണ് ആ ക്രിസ്ത്യാനി വ്ളോഗർ പറഞ്ഞത്, വെള്ള മാക്സിക്കാർ വർദ്ധിച്ചു വരുന്നു, അതൊരു ദുരന്തത്തിന്റെ തുടക്കമാണ് പോലും. ഇദ്ദേഹം ഇത് പറയുമ്പോൾ അദ്ദേഹത്തിന്റെ നാട് ക്രിസ്തീയ ഭൂരിപക്ഷമുള്ള നാടാണെന്ന് ഓർക്കണം. അവിടെയും വെള്ള മാക്സിക്കാരുണ്ട്. അവര് ബെൽറ്റ് അവരുടെ മാക്സിയുടെ പുറത്താണ് കെട്ടിയിരിക്കുന്നത്. അതൊന്നും ദുരന്തമായി കാണുന്നില്ല. ഇത്തരത്തിൽ വർഗീയമായി കാണുന്ന ഒരു കാഴ്ചപ്പാട് ഇന്ന് സമൂഹത്തിൽ വർദ്ധിച്ചു കൊണ്ടിരിക്കുമ്പോൾ നമ്മൾ ഈ വിഷയത്തെ സംബന്ധിച്ച് ആധികാരികമായും ആഴത്തിലും പഠിക്കൽ അനിവാര്യമാണ്. തലമറക്കൽ ഉൾപ്പെടെയുള്ള മതനിയമങ്ങൾ പാലിക്കുന്നതിൽ മുസ്ലിമീങ്ങൾക്ക് മാത്രമാണോ കണിശതയുള്ളത്? അല്ല. നമ്മുടെ കേരളത്തിൽ തന്നെ കുറച്ച് നാളുകൾക്ക് മുമ്പ് ഒരു കന്യാസ്ത്രീ ഒരു എൻട്രൻസ് എക്സാം എഴുതുന്നതിന് വേണ്ടി ചെന്നപ്പോൾ ശിരോവസ്ത്രം അഴിച്ചു വെച്ചിട്ട് വേണം എക്സാമിന് കയറാനെന്ന് അതിൻ്റെ മേലാധികാരികൾ പറഞ്ഞു. ആ കന്യാസ്ത്രീ എക്സാം എഴുതാതെ തിരിച്ചു പോവുകയാണ് ചെയ്തത്. അതിൻ്റെ കാരണം പത്രങ്ങളോട് പത്രമാധ്യമങ്ങൾ ചോദിച്ചപ്പോൾ അതിന് അവർ പറഞ്ഞത് അഞ്ച് കാരണങ്ങളാണ്. നിങ്ങൾ ഇമ്പോർട്ടൻ്റ്, വളരെ പ്രാധാന്യത്തോടു കൂടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണത്. അഞ്ച് കാര്യങ്ങൾ ഒന്നാമത് പറഞ്ഞത് അത് അവരുടെ വിശ്വാസത്തിന്റെ ഭാഗമാണെന്നാണ്. അവരുടെ സഭയ്ക്കൊരു നിലപാടുണ്ട്. മൂന്നാമത് പറഞ്ഞത് സഭയുടെ കൽപ്പനയാണ്. നാലാമത് പറഞ്ഞ് ആ കൽപ്പന ലംഘിക്കാൻ എനിക്ക് കഴിയില്ല. അഞ്ചാമത് പറഞ്ഞ് തൻ്റെ തലയിലെ വസ്ത്രത്തിനൊരു വിശുദ്ധിയുണ്ട് എന്ന്.
ഇതെവിടെയും വിവാദമായില്ല, ഒരു മീഡിയയിലും ചർച്ച വന്നില്ല, അതാരും ഏറ്റെടുത്തില്ല. എന്നാൽ നമ്മൾ സത്യവിശ്വാസികളും നമ്മുടെ സഹോദരിമാർ സ്ത്രീകൾ തലമറക്കുന്നതുൾപ്പെടെയുള്ള ഹിജാബ് ധരിക്കുന്ന വിഷയത്തിൽ എടുക്കുന്ന നിലപാടുകളും ഈ അഞ്ച് നിലപാടുകൾ തന്നെയാണ്. തലമറയ്ക്കുക, ഹിജാബ് ധരിക്കുക എന്നുള്ളത് നമ്മുടെ വിശ്വാസത്തിന്റെ ഭാഗമാണ്. എന്താണ് നമ്മുടെ വിശ്വാസം? ഹിജാബ് എന്താണെന്ന് പഠിക്കണം, അത്രേ ഉള്ളൂ. ഹിജാബ് എന്ന് പറഞ്ഞാൽ അതിനർത്ഥം മറ എന്നാണ്. പെണ്ണിന്റെ മേലുള്ള കയ്യേറ്റങ്ങളും ചൂഷണങ്ങളും തടയാനുള്ള ഒരു മറ. ഈയിടെ ഒരു സിനിമാ നടി അവരുടെ സംഘടനയുടെ തെരഞ്ഞെടുപ്പിൽ വന്നപ്പോൾ ശരീരമാസകലം മറയുന്ന വേഷം ധരിച്ചു വന്നു. അതിനെപ്പറ്റി ചോദിച്ചപ്പോൾ അവർ പറഞ്ഞ മറുപടി എന്താ? അവരുടെ നേരെയുള്ള കയ്യേറ്റങ്ങളും ചൂഷണങ്ങളും തുറിച്ചു നോട്ടങ്ങളും ഇല്ലാതെയാക്കാൻ എനിക്ക് സംരക്ഷണം തരുന്നത് ഈ വേഷമാണെന്നാണ്. അപ്പൊ മുഅ്മിനെ സംബന്ധിച്ച് മുഅ്മിനാത്തുകളായ സ്ത്രീകൾ അവരുടെ ശരീരം കയ്യേറ്റങ്ങൾക്കും ചൂഷണങ്ങൾക്കും വിധേയമാകാതിരിക്കാൻ വേണ്ടി സ്വീകരിക്കുന്ന മറയുടെ പേരാണ് ഹിജാബ്. അവരെവിടെയെല്ലാം മറക്കണം? അവർ മറക്കേണ്ട സ്ഥലങ്ങൾ, ഒരു മുസ്ലിം സ്ത്രീ സ്വതന്ത്രയാണ് എങ്കിൽ അവരുടെ മുഖവും മുൻകൈയും ഒഴിച്ച് ബാക്കി എല്ലാ ഭാഗവും മറക്കണം. അത് സ്വതന്ത്രയായ മുസ്ലിം സ്ത്രീക്ക് നിർബന്ധമായ കാര്യമാണ്. അത് എല്ലാവരും ചെയ്യണം. അവരുടെ പ്രായപൂർത്തിയായ സമയം മുതൽ അത് നിർവഹിച്ചു വരണമെന്നുള്ളതാണ് ഇസ്ലാമിന്റെ നിർദ്ദേശം. എന്നാൽ അടിമ സ്ത്രീക്ക്, ഇന്ന് അടിമ സ്ത്രീ വ്യവസ്ഥ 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 ഇന്നിവിടെ ഇല്ല. പക്ഷെ അടിമ സ്ത്രീക്ക് ഒരു കാര്യമുണ്ട്, അവർക്ക് ഇങ്ങനെ മറക്കൽ നിർബന്ധമില്ല. അപ്പൊ ഇന്ന് ചില മുസ്ലിം സ്ത്രീകളെ കണ്ടാൽ അവർ സ്വതന്ത്രയല്ല, അടിമകളാണെന്ന് തോന്നിപ്പോകുന്ന രീതിയിലാണ് വേഷവിധാനം എന്നുള്ളത് കൂടെ നമ്മളിവിടെ അണ്ടർലൈൻ ചെയ്യണം. ഇസ്ലാം പൂർണ്ണമായും മറക്കാൻ പറയുന്നത് എല്ലാ സമയത്തുമാണ്. മുസ്ലിമീങ്ങളിൽപ്പെട്ട ചില ആളുകൾ പറയുന്നത് അത് അറ അറബികളുടെ കാലാവസ്ഥക്കനുസരിച്ചിട്ടുള്ള വേഷമാണ് എന്ന്. ചിലർ പറഞ്ഞ ആറാം നൂറ്റാണ്ടിന്റെ മാത്രം വേഷമാണ് എന്ന്. ചില ആളുകൾ ഭർത്താവ് മരിക്കുകയോ തലാക്ക് സംഭവിക്കുകയോ ചെയ്താൽ മാത്രം അനുഷ്ഠിക്കുന്ന ഒരു ചര്യയായിട്ടാണ് ഈ ശരീരം മറയ്ക്കുക എന്നുള്ളതിനെ കണ്ടിട്ടുള്ളത്. ചില ആൾക്കാർക്ക് നിസ്കാരത്തിന് വേണ്ടി മാത്രം, നമ്മളെല്ലാം പള്ളികളിൽ സ്ത്രീകൾ നിസ്കരിക്കുന്ന ഭാഗത്ത് പോയാൽ അത് പ്രത്യേകം കാണാൻ കഴിയും. അവിടെ ഒരു പ്രത്യേക പർദ്ദയും പ്രത്യേക നിസ്കാര കുപ്പയവും കുപ്പായവും അവിടെ മാത്രമേ അത് പറ്റുള്ളൂ. പുറത്ത് എന്തുമാകാമെന്നൊരു കാഴ്ചപ്പാട്. ഹജ്ജിന് പോകുമ്പോഴും ഉംറയ്ക്ക് പോകുമ്പോഴും മാത്രമാണ് ശരീരം മറക്കേണ്ടത് എന്നൊരു കാഴ്ചപ്പാട്. ചില ആളുകൾ അത് ഉസ്താദിനെ കണ്ടാൽ മാത്രം മറച്ചാൽ മതി എന്ന് ചിന്തിക്കുന്ന ആൾക്കാർ.
ഇവിടെയാണ് ആരെല്ലാം എപ്പോഴെല്ലാം ഹിജാബ് ധരിക്കണമെന്ന് ഖുർആൻ പഠിപ്പിക്കുന്നത്. അല്ലാഹു തആല പരിശുദ്ധ ഖുർആൻ ഇരുപത്തിനാലാം അധ്യായം സൂറത്തുൻ നൂറിന്റെ മുപ്പത്തിയൊന്നാം വചനത്തിൽ പറയുന്നുണ്ട്, വഖുല്ലിൽ മുഅ്മിനാത്തി യഗ്ളുദ്ന മിൻ അബ്സാരിഹിന്ന. മുഅ്മിനാത്തുകളായ സ്ത്രീകളോട് പറയുക, അവരുടെ കണ്ണുകൾ ചിമ്മുക. വയഹ്ഫദ്ന ഫുറൂജഹുന്ന, അവരുടെ ശരീരത്തിന്റെ രഹസ്യഭാഗങ്ങളെ അവർ സൂക്ഷ്മതയോടുകൂടെ കൈകാര്യം ചെയ്യുക, സൂക്ഷിക്കുക. വലാ യുബ്ദീന സീനത്തഹുന്ന ഇല്ലാ മാ വഹറ മിൻഹാ, അവരുടെ സൗന്ദര്യം യാദൃച്ഛികമായി വെളിവാകുന്നതൊഴിച്ച് ബാക്കി വെളിവാക്കാതിരിക്കുക. യാദൃച്ഛികമായി വെളിവാകുന്നത് അണ്ടർലൈൻ ചെയ്യേണ്ട ഒരു കാര്യമാണ്. ഇത് ഖുർആൻ വളരെ വ്യക്തമായി പറഞ്ഞതാണ്. അവരുടെ ശരീരഭാഗം മറച്ചു വെക്കൽ അവർക്ക് നിർബന്ധമാണ് എന്നുള്ളത്. എപ്പോഴെല്ലാം മറക്കണം, ഏതെല്ലാം സന്ദർഭങ്ങളിൽ മറക്കണം. മൂന്ന് സാഹചര്യങ്ങളാണ് ഔറത്തുമായി ബന്ധപ്പെട്ടുകൊണ്ട് പരിശുദ്ധ ഇസ്ലാം പഠിപ്പിക്കുന്നത്. ആ മൂന്ന് സാഹചര്യങ്ങൾ, ഒന്നാമത്തേത് അവളുടെ ഭർത്താവിൻ്റെ മുമ്പിലുള്ള ഒരു രംഗം, അതാണ് ഒരു സാഹചര്യം. അതിനെ വളരെ പ്രാധാന്യത്തോടു കൂടിയാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. അവൾക്ക് പൂർണ്ണമായും നഗ്നയാകാൻ അനുവാദമുള്ള ഒരവസരം, അതല്ലാതെ വേണ്ടയില്ല. വല്ല ട്രീറ്റ്മെന്റിന്റെ ഭാഗമായിട്ടുണ്ടായെങ്കിൽ അതിനെ നമ്മളിവിടെ ചർച്ച ചെയ്യേണ്ട ആവശ്യമില്ല. ഒറ്റയ്ക്ക് പോലും ഒരാണാകട്ടെ പെണ്ണാകട്ടെ നഗ്നനാകാൻ പാടില്ല എന്നുള്ളതാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിച്ചു, യാ റസൂലല്ലാഹ് ഔറത്തുനാ മാ നഅതി മിൻഹാ വമാ നദറു. ഞങ്ങളുടെ ഔറത്ത്, നഗ്നത, അതിൻ്റെ പരിധിയും അതിൻ്റെ രീതിയും എങ്ങനെയൊക്കെയാണ് എന്ന് ചോദിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, യഹ്ഫദ് ഔറതക ഇല്ലാ മിൻ സൗജതിക ഔ മാ മലകത് യമീനുക. നീ നിന്റെ നഗ്നത മറക്കേണ്ടത് നിന്റെ ഭർത്താവിൻ്റെ മുമ്പിലല്ലാതെ, നിന്റെ ഭാര്യയുടെ മുമ്പിലല്ലാതെ ബാക്കി എല്ലാ സമയത്തും മറക്കണം. അല്ലെങ്കിൽ വലം കൈ ഉടമയാക്കിയ അടിമയുടെ മുമ്പിൽ മറക്കാതിരിക്കാം. അങ്ങനെ പല കാര്യങ്ങളും പറയുന്ന കൂട്ടത്തിൽ ചോദിച്ചു, യാ റസൂലല്ലാഹ് ഇദാ കാന അഹദുനാ ഖാലിയൻ, ഞങ്ങളാരെങ്കിലും ഒറ്റക്കാണെങ്കിൽ, ഒറ്റക്കാണ് ബാത്റൂമിൽ ഒറ്റക്ക് കയറി, അതല്ലെങ്കിൽ ബെഡ്റൂമിൽ ഒറ്റക്കാണ്, ആരുമില്ല എങ്കിൽ ഞങ്ങൾക്ക് നഗ്നത വെളിവാക്കാമോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അല്ലാഹു അഹഖു അൻ യുസ്തഹ്യാ മിൻഹു മിനന്നാസ്. ജനങ്ങളെക്കാൾ ലജ്ജിക്കേണ്ടത് അള്ളാന്റെ കാര്യത്തിലാണ് എന്ന് പറഞ്ഞാൽ ഒറ്റക്കായിരിക്കുമ്പോഴും പരമാവധി പ്രോത്സാഹിപ്പിക്കുന്നില്ല ഇസ്ലാം. നഗ്നത മറ നഗ്നത വെളിവാക്കാതിരിക്കുക എന്നുള്ളതാണ് ഇസ്ലാമിന്റെ പ്രവണത, നിർബന്ധം. അപ്പൊ ഇത്രയും കാർക്കശ്യമുണ്ട് നഗ്നതയുടെ വിഷയത്തിൽ ഒന്നാം ഘട്ടം. രണ്ടാമത്തെ സാഹചര്യം എന്താ? സാധാരണ വേഷമാണ്. സാധാരണ വേഷം എന്നാൽ പരിശുദ്ധ ഖുർആൻ ഇരുപത്തിനാലാം അധ്യായം സൂറത്തുൻ നൂറിന്റെ മുപ്പത്തിയൊന്നാം വചനത്തിൽ പന്ത്രണ്ട് ആളുകളുടെ മുമ്പിൽ ഒരു സ്ത്രീക്ക് സാധാരണ വേഷത്തിൽ നിൽക്കാം. ഈ മിമ്പറിൽ ആ ആയത്തൊരിക്കൽ ഓതി വിശദീകരിച്ചതാണ്, വീണ്ടും വിശദീകരിക്കുന്നില്ല.
പന്ത്രണ്ട് ആളുകളുടെ മുമ്പിൽ ഒരു സ്ത്രീക്ക് സാധാരണ വേഷത്തിൽ നിൽക്കാം. ആരൊക്കെയാണ് ആ പന്ത്രണ്ട് ആളുകൾ? ഒന്ന് ഭർത്താവ്, രണ്ട് പിതാവ്, മൂന്ന് ഭർത്താവിന്റെ പിതാവ്, നാല് സ്വന്തം ആൺമക്കൾ, അഞ്ച് ഭർത്താവിന്റെ ആൺമക്കൾ, ആറ് സഹോദരങ്ങൾ, ഏഴ് സഹോദരന്റെ ആൺമക്കൾ. സഹോദരങ്ങളെന്ന് പറഞ്ഞാൽ അതിനർത്ഥം നേരെ സഹോദരങ്ങളാണ്, വേറെ സഹോദരങ്ങളല്ല, കസിൻ ബ്രദറല്ല, നേരെ സഹോദരങ്ങൾ. സഹോദരന്റെ ആൺമക്കൾ, എട്ട് സഹോദരിയുടെ ആൺമക്കൾ, ഒമ്പത് അവളെ പോലെയുള്ള സ്ത്രീകൾ, പത്ത് അടിമ, പതിനൊന്ന് വാർദ്ധക്യം ബാധിച്ചിരിക്കുന്ന ഒരു തരത്തിലും ലൈംഗിക താല്പര്യം ജനിക്കാൻ സാധ്യതയില്ലാത്ത വേലക്കാർ, പന്ത്രണ്ട് സ്ത്രീ രഹസ്യം അറിയാത്ത കുട്ടികൾ. ഈ പന്ത്രണ്ട് പേരുടെ മുമ്പിൽ ഒരു സ്ത്രീക്ക് സാധാരണ വേഷം ധരിക്കാം എന്ന് പറഞ്ഞാൽ ഒരു മാക്സി ഇട്ടിട്ട് ചെല്ലാം, അവിടെയും അവൾ തലമറക്കണം തന്നെയാ. അവൾ ശരീരത്തിന്റെ പ്രധാനപ്പെട്ട ഭാഗങ്ങൾ വെളിവാക്കാത്ത രീതിയിൽ, ആകർഷിക്കാത്ത രീതിയിലായിരിക്കണമെന്നാണ്. രോഗാവസ്ഥയിൽ പോലും ഈ സാധാരണ വേഷത്തിൽ നിന്നും മാറാതിരിക്കാൻ ശ്രദ്ധിക്കണമെന്ന് ഇസ്ലാം നിർബന്ധം പറയുന്നു. അതാഇബ്നു അബി റബാഹ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസിൽ കാണാം, ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു എന്നോട് പറഞ്ഞു, അലാ ഉരീക ഇംറഅത്തൻ മിൻ അഹ്ലിൽ ജന്ന, സ്വർഗവാസിയായ ഒരു സ്ത്രീയെ പറ്റി നിനക്ക് ഞാൻ പറഞ്ഞു തരട്ടെ? ഞാൻ പറഞ്ഞു, പറഞ്ഞു തരിക. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഹാദിഹിൽ മർഅത്തു സൗദാ, ആ കറുത്ത പെണ്ണാണ്. ഒരു പെണ്ണിനെ ചൂണ്ടിക്കാണിച്ചിട്ട് പറഞ്ഞു, ആ കറുത്ത പെണ്ണ് സ്വർഗവാസിയാണ്. എന്താ സംഭവിച്ചത്? അത്തത്തിൻ നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം, ആ പെണ്ണൊരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അരികിൽ വന്നു. എന്നിട്ട് പറഞ്ഞു, ഇന്നി ഉസ്റഉ വ ഇന്നി അതകശഫു ഫദ്ഉല്ലാഹ ലി. അല്ലാഹുവിന്റെ റസൂലേ, എനിക്ക് അപസ്മാരത്തിന് രോഗമുണ്ടായി, ഞാൻ മറിഞ്ഞു വീഴാറുണ്ട്. അങ്ങനെ മറിഞ്ഞു വീഴുമ്പോൾ എൻ്റെ വസ്ത്രം സ്ഥാനത്ത് നിന്ന് മാറിപ്പോകാറുണ്ട്. എന്ന് പറഞ്ഞാൽ എൻ്റെ സാധാരണ വേഷം നീങ്ങിപ്പോകും. അതാ പറഞ്ഞത്. അതുകൊണ്ട് അങ്ങ് അള്ളാഹിനോട് പ്രാർത്ഥിക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇൻ ശിഅ്തി സബർത്തി വലക്കിൽ ജന്ന, നീ ആഗ്രഹിക്കുന്നു, നീ ക്ഷമിക്കുമെങ്കിൽ നിനക്ക് സ്വർഗം കിട്ടും. വ ഇൻ ശിഅ്തി ദഅഉതുല്ലാഹ അൻ യുആഫിയക, വേണമെങ്കിൽ ഞാൻ അള്ളാഹിനോട് പ്രാർത്ഥിക്കാം, അപ്പോൾ നിനക്ക് രോഗശമനവും കിട്ടിയേക്കാം. ആ സ്ത്രീ പറഞ്ഞു, സബർത്തു, ഞാൻ ക്ഷമിക്കാം, അസ്ബിറു, ഞാൻ ക്ഷമിക്കാം, പക്ഷേ ഇനി അതകശഫു, എൻ്റെ വസ്ത്രം സ്ഥാനത്ത് നിന്ന് മാറിപ്പോകാറുണ്ട്. അപസ്മാരമുണ്ടായി വീഴുമ്പോൾ ഒരു പക്ഷേ കൈകാലിട്ട് അട അടിക്കുമ്പോഴോ മറ്റൊക്കെ വസ്ത്രം നീങ്ങിപ്പോകാറുണ്ട്. അതിന് ഞാൻ എന്ത് ചെയ്യും?
അല്ലാ അതകശഫ, വസ്ത്രം നീങ്ങിപ്പോകാതിരിക്കാൻ അള്ളാഹിനോട് ദുആ ചെയ്യണം. അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് രോഗാവസ്ഥയിലെ കുഴപ്പമില്ല എന്നല്ല, ഞാൻ ദുആ ചെയ്യാം. ഫദആ ലഹാ, ആ പെണ്ണിന് വേണ്ടി അള്ളാഹു റസൂൽ ദുആ ചെയ്തു. പിന്നീട് ആ പെണ്ണിന് വസ്ത്രം നീങ്ങിപ്പോയിരുന്നില്ല എന്ന് ഇമാം ബുഖാരി അയ്യായിരത്തി അറുന്നൂറ്റി അൻപത്തി രണ്ടാം നമ്പറായി രേഖപ്പെടുത്തിയ ഹദീസിൽ രേഖ പറയുന്നു. അപ്പോൾ വസ്ത്രം സാധാരണ വേഷം ധരിക്കാൻ അനുവാദമുള്ള ആളുകളാണ് ഈ പറഞ്ഞത്. രോഗാവസ്ഥയിൽ പോലും അത് മാറിപ്പോകാതിരിക്കാൻ പരമാവധി ശ്രദ്ധിക്കണമെന്ന് ഇസ്ലാം പറയുന്നു. മൂന്നാമത്തേത്, മൂന്നാമത്തെ സാഹചര്യം അത് ഹിജാബാണ്. മുഖവും മുൻകൈയും ഒഴിച്ച് ബാക്കിയെല്ലാം മറക്കേണ്ട ഹിജാബ്. അത് ആരുടെ മുമ്പിലെല്ലാം മറക്കണം? മുമ്പ് ഞാൻ ഈ പറഞ്ഞ പന്ത്രണ്ട് ആളുകളല്ലാത്ത ബാക്കി എല്ലാവരുടെ മുമ്പിലും. മീൻകാരൊന്നും അതിൽ നിന്ന് ഒഴിവല്ല, മീൻകാരൊന്നും അതിൽ ഒഴിവല്ല. അങ്ങാടി പോകുമ്പോൾ അതിൽ നിന്ന് ഒഴിവാകാൻ പറ്റില്ല. വീടിന്റെ അരികത്ത് വരുന്ന പച്ചക്കറി കടക്കാർ പച്ചക്കറി വണ്ടിക്കാരന്റെ മുമ്പിൽ അത് വെളിവാക്കാൻ പറ്റില്ല. അവരൊന്നും ഒഴിവല്ല. ഈ പന്ത്രണ്ട് ആളുകൾ അവർ പെടുന്നില്ല. ഈ നഗ്നത വെളിവാക്കൽ നമ്മുടെ വിശ്വാസമനുസരിച്ച് അതീവ ഗുരുതരമാണ്. ഉമ്മു സലമ റളിയല്ലാഹു അൻഹ റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസിൽ കാണാം, ഇസ്തൈഖള നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം ദാത ലൈലത്തിൻ, ഒരു രാത്രി അള്ളാഹുവിന്റെ റസൂൽ ഉറക്കത്തിൽ നിന്നും ഉണർന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉറക്കത്തിൽ നിന്നും ഉണർന്നതിന് ശേഷം പറഞ്ഞു, സുബ്ഹാനല്ലാഹ് മാദാ ഉൻസില ലൈലത മിനൽ ഫിതൻ, ഈ രാത്രി എന്തെല്ലാം ഫിത്നകളാണ് ഉണ്ടാകുന്നത്. വമാദാ ഫുതിഹ മിൻ ഖസാഇൻ, ഏതെല്ലാം കവാടങ്ങളാണ് തുറക്കുന്നത്. ഐഖിളു സവാഹിബാത്തിൽ ഹുജ്ർ, ഓ റൂമുകളിൽ കിടന്നുറങ്ങുന്ന സ്ത്രീകളെ എഴുന്നേൽക്കൂ, നിങ്ങൾ അള്ളാഹുവിനോട് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കൂ, നിങ്ങൾ ഇബാദത്ത് ചെയ്യൂ. എന്നിട്ട് പറഞ്ഞ വാക്കാണ് ഫറുബ്ബ ഖാസിയത്തിൻ ഫിദ്ദുനിയാ ആരിയത്തിൻ ഫിൽ ആഖിറ. ദുനിയാവിൽ വേഷം വസ്ത്രം ധരിച്ച എത്രയെത്ര സ്ത്രീകളാണ് നാളെ പരലോകത്ത് നഗ്നരായിട്ട് വരുന്നത്. അതിനർത്ഥം എന്താ? വസ്ത്രം ധരിച്ചിട്ടുണ്ടാകും, പക്ഷേ അത് ഇസ്ലാമിന്റെ മാനദണ്ഡങ്ങളുടെ ഉള്ളിലല്ല എന്നർത്ഥം. അബ്ദുല്ലാഹ് ഇബ്നു അംർ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസിൽ കാണാം, ഇമാം അഹ്മദ് അദ്ദേഹത്തിന്റെ മുസ്നദിൽ രേഖപ്പെടുത്തുന്നുണ്ട്, സയകൂനു ഫീ ആഖിരി ഉമ്മത്തി റിജാലുൻ യർകബൂന അലാ സുറൂജിൻ കഅസ്ബാഹി റിജാൽ. അന്ത്യനാൾ അടുക്കുമ്പോൾ ചില ആളുകളുണ്ട്, അവര് മൃദുലവും ലോലവുമായ ജീനിയിൽ, ഇന്നത്തെ ഇന്നത്തെ വർത്തമാനത്തിൽ പറഞ്ഞാൽ സീറ്റ് കവറൊക്കെയുള്ള വളരെ നല്ല ഭംഗിയുള്ള സീറ്റ് കവറൊക്കെയുള്ള വാഹനങ്ങളിൽ അവർ വന്നു വന്നിറങ്ങും. യൻസിലൂന അല അബ്വാബിൽ മസാജിദ്, മസ്ജിദുകളുടെ മുമ്പിൽ വന്നിറങ്ങി നിസ്കരിക്കാനൊക്കെ പോകുന്ന നല്ല മിടുക്കന്മാരായ ഇബാദത്ത് ചെയ്യുന്ന ആളുകൾ. പക്ഷേ നിസ്സാഉഹും കാസിയാത്തുൻ ആരിയാത്തുൻ, അവരുടെ സ്ത്രീകൾ വസ്ത്രം ധരിച്ചിട്ടുണ്ട്, അവർ നഗ്നരാണ്. അലാ റുഊസിഹിന്ന അവരുടെ തലകൾ ഒട്ടകത്തിന്റെ പൂഞ്ഞ പോലെയായിരിക്കും. അള്ളാഹുവിന്റെ പ്രവാചകൻ പറയുകയാണ്, ഇൽ അനൂഹുന്ന, അവരെ ശപിക്കൂ, ഫഇന്നഹുന്ന മൽഊനാത്തുൻ, അവർ ശപിക്കപ്പെട്ടവരാണ്. വസ്ത്രം ധരിച്ചിട്ട് നഗ്നരായിരിക്കുന്ന ആളുകൾ, അത് ഇതൊക്കെ തന്നെയാണ്, ഈ പറഞ്ഞത് തന്നെയാണ്. അപ്പൊ ഇതാണ് ഇസ്ലാമിലെ ഹിജാബ്. അതല്ലാതെ ചില ഘട്ടങ്ങളിൽ തലയിലേക്ക് വലിച്ചിടുന്ന, പിന്നെ താഴ്ത്തിയിടുന്ന, ഉസ്താദിനെ കാണുമ്പോൾ മാത്രം തലയിലേക്ക് ഇടുന്ന തുണിയല്ല ഹിജാബ് ഇസ്ലാമിൽ. ഇതിൽ ഒരാളും ഇടപെടാനുള്ള അവസരം സൃഷ്ടിക്കാതിരിക്കാനാണ് നാം സത്യവിശ്വാസികൾ ജാഗ്രത കാണിക്കേണ്ടത്. നമ്മുടെ വേഷത്തിൽ, നമ്മുടെ സഹോദരിമാരുടെ വേഷത്തിൽ, നമ്മുടെ പെമ്മക്കളുടെ വേഷത്തിൽ, നമ്മുടെ ഭാര്യമാരുടെ വേഷത്തിൽ പുറത്തു നിന്ന് ഒരാൾക്ക് ഇടപെടാൻ നമ്മൾ അവസരം ഉണ്ടാക്കാൻ പാടില്ല. അതിന് നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഇത്തരത്തിലുള്ള മാനേജ്മെന്റിന്റെ സ്ഥാപനങ്ങൾ തിരഞ്ഞെടുക്കാതിരിക്കണം, അത്രയല്ലേ ഉള്ളൂ. ഒരു സ്ഥാപനത്തിലെ യൂണിഫോം എന്തായിരിക്കണമെന്ന് തീരുമാനിക്കാനുള്ള അധികാരം ആ സ്ഥാപനത്തിന്റെ മാനേജ്മെന്റിനാണ്, അതിന്റെ അധികാരികൾക്കാണ്. അവിടെ കുട്ടികളെ ചേർക്കാതിരിക്കാനുള്ള സ്വാതന്ത്ര്യം ആർക്കുണ്ട്? നമുക്കുണ്ട്. കാരണം ഇതൊരു ഭൗതിക കാര്യമല്ല. തലയിൽ തട്ടമിടാൻ പാടില്ല. ഞാൻ മനസ്സിലാക്കിയിടത്തോളം അവിടെ ചെല്ലുന്ന മുസ്ലിമീങ്ങളായ അഞ്ചു നേരം നിസ്കരിക്കുന്ന വളരെ തഖ്വയുള്ള കുടുംബത്തിലെ പെൺകുട്ടികൾ അവിടെ ചെല്ലുമ്പോൾ അവരുടെ വ്യവസ്ഥ അനുസരിച്ച് ഈ മക്കന അഴിച്ച് അല്ലെങ്കിൽ മഫ്ത അഴിച്ച് ബാഗിൽ വെച്ചിട്ട് വേണം അകത്തേക്ക് കയറാൻ. അത് അംഗീകരിക്കുന്ന രക്ഷിതാക്കൾ അള്ളാന്റെ ദീനിനെ അപമാനിച്ചുകൊണ്ട് നേടുന്ന എന്ത് വിദ്യാഭ്യാസമാണത്? ഈ വിദ്യാഭ്യാസത്തിന്റെ വഴി തുറന്നു വെച്ച് കൊടുത്തിട്ട് പിന്നീട് വിവേദ വിവാദമാകുമ്പോൾ കിടന്ന് കരഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഇത്തരം കാഴ്ചപ്പാടുള്ള, വർഗീയ കാഴ്ചപ്പാടുള്ള, ഇസ്ലാമിനെ തകർക്കണമെന്ന കാഴ്ചപ്പാടുള്ളവരുടെ സ്ഥാപനങ്ങളെ തെരഞ്ഞെടുക്കാതിരിക്കുക, അത് ബഹിഷ്കരിക്കാനുള്ള ആർജവം മുസ്ലിം ഉമ്മത്ത് കാണിച്ചാൽ തന്നെ ഈ മുസ്ലിം ഉമ്മത്തിന് ഒരു പരിധിവരെ രക്ഷപ്പെടാൻ കഴിയും. മറ്റുള്ളവരുടെ സംസ്കാരങ്ങളെ തേടിപ്പോകുന്ന ആളുകൾ മറ്റുള്ളവരുടെ സംസ്കാരത്തിന് വില കൊടുക്കുന്നു, ഇസ്ലാമിന്റെ സംസ്കാരത്തിന് വില കൊടുക്കാതിരിക്കുന്നു. അത് ഏറ്റവും മ്ലേച്ഛകരമായ കാര്യമാണ് എന്ന് കൂടെ നമ്മൾ മനസ്സിലാക്കണം. ആദ്യ പിതാവായ ആദം നബി അലൈഹിസ്സലാമിനെയും ഹവ്വയെയും സ്വർഗത്തിൽ നിന്ന് പുറത്താക്കാനുണ്ടായ കാരണം വസ്ത്രം തന്നെയാണ്. അപ്പോൾ വസ്ത്രം എന്ന വിഷയം നിസ്സാരമല്ല ഇസ്ലാമിൽ. പരിശുദ്ധ ഖുർആൻ വളരെ വ്യക്തമായി പറയുന്നു, ഫവസ്വസ ലഹുമ ശൈത്താനു ലിയുബ്ദിയ ലഹുമാ മാ ഊരിയ അൻഹുമാ മിൻ സൗആതിഹിമാ. അവരെ പിശാച് വസ്വാസിലാക്കി. എന്തിനാ വസ്വാസാക്കിയത്? അവരുടെ മറക്കപ്പെട്ട നഗ്നത വെളിവാക്കുന്നതിന് വേണ്ടി. മറക്കപ്പെട്ട നഗ്നത വെളിവാക്കിയാൽ പിശാചിനറിയാം സ്വർഗത്തിൽ പ്രവേശനമില്ല എന്ന്. സ്വർഗപ്രവേശനം നിഷേധിക്കാനുള്ള പ്രധാനമായ കാരണം അത് നഗ്നത വെളിവാക്കലാണ്. അതിനുള്ള ശ്രമമാണ് പിശാച് ആദ്യം ചെയ്തത്. ഫലമ്മാ ദാഖ ശജറത ബദത്ത് ലഹുമാ സൗആതുഹുമാ. ആ മരത്തിൽ നിന്ന് അവർ ഭക്ഷിച്ചപ്പോൾ അവരുടെ നഗ്നത വെളിവായി. ആ അലൈഹിമാ മിൻ വറഖിൽ ജന്ന. അപ്പോൾ അവർ സ്വർഗത്തിന്റെ ഇല എടുത്തുകൊണ്ട് അവരുടെ ശരീരത്തിൽ ഒട്ടിച്ച് നഗ്നത മറക്കാൻ ശ്രമിച്ചു. കണ്ടോ നഗ്നത വെളിവാക്കുന്ന വിഷയത്തിലുള്ള ഗൗരവം. എന്നിട്ട് അള്ളാഹു പറയുന്നുണ്ട്, യാ ബനി ആദം, ആദമിന്റെ മക്കളെ, ലാ യഫ്തിനന്നകുമു ശൈത്താനു, പിശാച് നിങ്ങളെ ഫിത്നയിലാക്കാതിരിക്കട്ടെ. കമാ അഖ്റജ അബവൈക്കും മിനൽ ജന്ന, നിങ്ങളുടെ മാതാപിതാക്കളെ സ്വർഗത്തിൽ നിന്നും പുറത്താക്കിയതുപോലെയുള്ള ഫിത്നയിൽ പിശാച് നിങ്ങളെ ആക്കാതിരിക്കട്ടെ. എന്താണ് ആ ഫിത്ന? യൻസിഉ അൻഹുമാ ലിബാസഹുമാ ലിയുരിയഹുമാ സൗആതിഹിമാ. അവരുടെ നഗ്നത വെളിവാകുന്നതിന് വേണ്ടി പിശാച് അവരുടെ വസ്ത്രത്തെ അഴിച്ചു കളഞ്ഞു. എന്നിട്ട് അള്ളാഹു പറയുന്നു, ഇന്നഹു യറാക്കും ഹുവ വ ഖബീലുഹു, അവനും അവന്റെ കൂട്ടാളികളും പലതും കാണുന്നുണ്ട്. മിൻ ഹൈസു ലാ തറൗനഹും, നിങ്ങൾ കാണാത്ത, നിങ്ങൾ അവരെ കാണാത്ത തരത്തിൽ പല കാര്യങ്ങളും അവൻ അവർക്കറിയാം, അവർ കാണുന്നുണ്ട്. അതുകൊണ്ട് കുതന്ത്രങ്ങളാണ്. വസ്ത്രം വിവാദമാകുമ്പോൾ വിശ്വാസി മനസ്സിലാക്കേണ്ടത് അത് നമ്മളെ പെടുത്താനുള്ളൊരു ട്രാപ്പാണ്. ആ ട്രാപ്പിൽ നമ്മൾ വീഴാതിരിക്കാൻ ശ്രമിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അത്തരത്തിലുള്ള വിപത്തുകളെ തൊട്ടെല്ലാം കാത്തുരക്ഷിക്കുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹ ലി വലക്കും വഅസ്തഅഫിയനി വഅൻകും വഅൻ ജമീഇൽ മുസ്ലിമീന വൽ മുഅ്മിനീന അജ്മഈന ഫസ്തഗ്ഫിറു ഇന്നഹു തആല മലികും ബർറു റഊഫുർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ വലാ ഉദ്വാന ഇല്ലാ അലദ്ദാലിമീൻ. വഉസല്ലി വഉസല്ലിമു അലാ അഷ്റഫിൽ മുർസലീൻ നബിയിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്, ഫത്തഖുല്ലാഹ ഇബാദല്ലാഹ്. അള്ളാഹുവിനെ തഖ്വ ചെയ്ത് ജീവിക്കണമേ എന്ന് ഒരിക്കൽ കൂടി വസിയ്യത്ത് ചെയ്യുകയാണ്. പ്രിയമുള്ള സഹോദരങ്ങളെ, ശരീരം മുഴുവൻ മറക്കൽ മുസ്ലിം സ്ത്രീക്ക് അള്ളാഹു നിശ്ചയിച്ചു കൊടുത്ത യൂണിഫോമാണ്. ശരീരം മുഴുവൻ മറക്കൽ കന്യാസ്ത്രീക്ക് സഭ നിശ്ചയിച്ചു കൊടുത്ത യൂണിഫോം എന്നതുപോലെ തന്നെ ശരീരം മുഴുവൻ മറക്കൽ മുസ്ലിം സ്ത്രീക്ക് അള്ളാഹു നിശ്ചയിച്ചു കൊടുത്ത യൂണിഫോമാണ്, ഐഡന്റിറ്റിയാണ്. മുസ്ലിം സ്ത്രീക്കൊരു വിശുദ്ധിയുണ്ട്. ഇപ്പോൾ കന്യാസ്ത്രീകൾ ശരീരം മുഴുവൻ മറക്കുന്നത് അവർ വിശുദ്ധരായത് കൊണ്ടാണത്രേ, അങ്ങനെയാണ് പറയുന്നത്. സമ്മതിക്കാം. എന്നാൽ ഇസ്ലാം ഏതാനും സ്ത്രീകളെ മാത്രമാണോ വിശുദ്ധരായി പ്രഖ്യാപിക്കുന്നത്? അല്ല, ഇസ്ലാം മുഴുവൻ സ്ത്രീകളും വിശുദ്ധരായിട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അവർ അതുകൊണ്ട് തന്നെ ശരീരം മുഴുവനും മറക്കണമെന്നാണ് പരിശുദ്ധ ഖുർആൻ പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നഗ്നതയുടെ കാര്യത്തിൽ, ഔറത്തിന്റെ കാര്യത്തിൽ, വേഷവിധാനത്തിന്റെ കാര്യത്തിൽ നാം നമ്മുടെ കുടുംബങ്ങളെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട് എന്ന് ഉണർത്തിക്കൊണ്ട്.